ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റും ആയിട്ടുള്ള ഒരു കിടുക്കാച്ചി ഐറ്റമായിട്ടാണ്. നമുക്ക് എല്ലാവർക്കും പുട്ട് ഇഷ്ടമാണല്ലേ? ഞങ്ങൾ കോഴിക്കോട്ടുകാർക്കാണെങ്കിൽ പുട്ടും കടലക്കറിയും കഴിഞ്ഞിട്ട് ബാക്കി ഏതൊരു ബ്രേക്ക്ഫാസ്റ്റും ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സ്പെഷ്യൽ ആൻഡ് വെറൈറ്റി ആയിട്ടുള്ള Pineapple പുട്ടാണ് കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു Pineapple എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാനിതിൻ്റെ പകുതിയെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഇത് ഞാൻ പൈനാപ്പിളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുഴുവനായിട്ട് മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വളരെ സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, Pineapple അരച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുതേ. ഇനി പുട്ടിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിനു ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കുന്ന സമയത്ത് കൂടി പോകാതെ ശ്രദ്ധിക്കണേ. കൂടി പോവുകയാണെങ്കിൽ പുട്ടിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. ഞാനിവിടെ ഒരു ഗ്ലാസ് അജ്മിയുടെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അജ്മിയുടെ പുട്ടുപൊടിയാണ് യൂസ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പുട്ടുപൊടി യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന Pineapple ഉണ്ടല്ലോ, അത് കുറേശ്ശായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചിട്ട് പുട്ടുപൊടി കുഴച്ചെടുക്കല്ലോ, ആ ഒരു പരുവത്തിൽ പൊടി നന്നായിട്ട് നനയുന്ന വിധം വേണം കുഴച്ചെടുക്കാനായിട്ട്. ഈ ഒരു പൊടി കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തുള്ളി വെള്ളം പോലും യൂസ് ചെയ്യുന്നില്ല. പകരം ഈ ഒരു പൈനാപ്പിളിൻ്റെ മിക്സ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന Pineapple മിക്സ് മുഴുവനായിട്ടും ഞാൻ ഈ ഒരു പൊടിയിലോട്ട് ഒഴിച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒട്ടും കട്ടയൊന്നുമില്ലാതെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പോഴത്തെ പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. പൊടിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. പുട്ടിലിടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാൽ മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി നമുക്ക് പുട്ടുകുറ്റിയിലോട്ട് തേങ്ങയും പൊടിയും നിറച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ട് കുറ്റി പുട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഓരോ കുറ്റിയിലും രണ്ട് കഷ്ണം പുട്ടാണ് ഉണ്ടാവുക. പൈനാപ്പിളിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ എന്തായാലും പുട്ടുണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റിയാണ്. ഇപ്പോഴത്തെ ഞാൻ പുട്ടുകുറ്റിയിൽ തേങ്ങയും പൊടിയും നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. ഞാനിവിടെ ഇതാ പുട്ടുതൂക്കിൽ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് പുട്ടുകുറ്റി വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചുകൂടി വെക്കാം. ഇതൊരു അഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. എയർ വരാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ ഇത് അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടപ്പൊന്ന് തുറന്ന് നോക്കാം. നോക്കി നല്ല പോലെ എയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു വാഴയിലൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുട്ട് ഇതിലോട്ട് കുത്തി നോക്കാം. നോക്കി എത്ര പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഈ Pineapple പുട്ട് റെഡി ആയിട്ടുള്ളത്. എന്തൊരു ഭംഗിയാണ് കാണാൻ തന്നെയല്ലേ. ഇപ്പോൾ ഇത് നമ്മുടെ രണ്ട് കുറ്റി പുട്ടും നല്ല സൂപ്പറായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് എത്ര സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു Perfect Pineapple പുട്ട് റെഡി ആക്കിയിട്ടുള്ളല്ലേ. ഈ Pineapple പുട്ടുണ്ടല്ലോ നല്ല ചൂടോടെ തന്നെ പഴത്തിൻ്റെയും പപ്പടത്തിൻ്റെയും കൂടെയും കഴിക്കണം കേട്ടോ. അപ്പോഴാണ് റിയൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള Pineapple പുട്ട് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.